സ്ഥലത്തും ഒരു ട്രയലായിട്ട് നോക്കിയപ്പോൾ ഒരു 2 കിലോ കുമ്മായം, 1 കിലോ ബ്ലീച്ചിങ് പൗഡർ 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ഈ കാണുന്ന ചെടികൾക്ക്, സിവിയറായിട്ട് കാണുന്ന ചെടികൾക്ക് അകത്തും പുറത്തും ഒഴിച്ചു കൊടുത്തപ്പോൾ തന്നെ കൺട്രോളാണ്.
ഓക്കെ ഓക്കെ. അഴുകൽ തട്ടമറിച്ചിലാണോ sir?
കൺട്രോളാണ്. അളുകൾ, തട്ടമറിച്ചൽ, bacterial wilt 3 കൺട്രോളാണ്.
Okay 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 okay
അപ്പോൾ ഈ വർഷം അളുകൾ, തട്ടമറിച്ചൽ മാത്രമല്ല, ഈ ബാക്ടീരിയൽ വിൽട്ടും സിവിയറായിട്ട് കണ്ടിട്ടുണ്ട്.
okay
അപ്പോൾ അതിൽ നമ്മൾ നോക്കിയപ്പോൾ ഒരു ഡിസഡ്വാൻറ്റേജ്, ഈ മൈക്രോബ്സ് എല്ലാം മണ്ണിനകത്തുള്ള മൈക്രോബ്സ് എല്ലാം കുറയാൻ ചാൻസ് ഉണ്ട്.
okay
അത് നമ്മൾ പിന്നെ ഈ ഒരു ചൂടുള്ള സമയത്ത് ഒരു സൂഡോമോണാസ്, അതുപോലെ തന്നെ ട്രൈക്കോഡെർമ, വാമ് പോലുള്ള സംഭവങ്ങൾ കൊടുക്കുക. അപ്പോൾ ഏതൊരു കാപ്പർ ബേസ്ഡ് ഫംഗിസൈഡ് കൊടുക്കുമ്പോൾ ഉറപ്പായിട്ട് അത് കുറയാൻ ചാൻസ് ഉണ്ട്.
കൊടുക്കുക. ഓക്കെ.
അപ്പോൾ പല സ്ഥലത്തും ഈ പറയുന്ന ഫംഗിസൈഡുകൾ കൊടുത്തിട്ട് ഇപ്പോൾ COC, hexaconazole, അതുപോലെ തന്നെ പൊട്ടാസ്യം ഫോസ്ഫോണേറ്റ് കൊടുത്തിട്ട് റിസൾട്ട് ഇല്ലാത്ത സ്ഥലങ്ങളിൽ ഈ ഒരു മെത്തേഡ് കൊടുത്തപ്പോൾ കുറച്ചും കൂടി നല്ല റിസൾട്ടാണ്.
പ്രിയപ്പെട്ട സുധാകർ സൗന്ദരായൻ സാർ, അങ്ങേക്ക് CDvlogയിലേക്ക് ഹാർദമായ സ്വാഗതം. സാർ, ജൂലൈ മാസത്തെ കൃഷി രീതികൾ പതിനായിരക്കണക്കിന് ഏലം കർഷകർ അങ്ങയുടെ വീഡിയോ കാത്തിരിക്കുകയാണ്. വലിയ കാറ്റും മഴയൊക്കെയായിരുന്നു, ഒരുപാട് ഏലച്ചെടികളൊക്കെ നശിപ്പിച്ചു. അതുപോലെ തന്നെ ഏറ്റവും പ്രധാന പ്രശ്നം അഴുകൽ തട്ടമറിച്ചിലാണ്. കർഷകരെ മെറ്റലാക്സൈഡ് പോലുള്ള ഏറ്റവും വീര്യം കൂടിയ മരുന്നുകൾ, കെമിക്കലുകൾ, കുമിൾനാശിനികളൊക്കെ പ്രയോഗിച്ചതിന് ശേഷം ശരത് മുരടിപ്പാണ്. അതുപോലെ തന്നെ കായ് സെറ്റിങ്സ് ഇല്ല, കായ്ക്ക് വലുപ്പമില്ല, മഞ്ഞപ്പിഞ്ച് ഒഴിച്ചത്, നിരവധി അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ. മറ്റൊരു പ്രശ്നം നെമിറ്റോഡാണ്. എത്ര മരുന്നുകൾ മാറി മാറി ചെയ്തിട്ടും ഈ ഒരു സീസണിൽ നെമിറ്റോഡ് കൂടുതലാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഏലച്ചെടി ഒരു ഫ്രീസായി മരച്ച് നിൽക്കുന്നത് പോലെ ഇത്തരം രോഗങ്ങൾക്കുള്ള ഒരു പരിഹാരം കായ് സെറ്റിങ്സ് ഉണ്ടാകണം. അത്തരത്തിലൊരു വീഡിയോ ആണ് നമുക്ക് ആവശ്യം.
അതെ, അയ്യപ്പൻകോയിലാണ് നമ്മൾ ഇപ്പോൾ ഞാൻ വന്നിട്ട് ഒരു മാസമായില്ലേ. ഒരു മാസം മുമ്പ് ഈ തോട്ടത്തിലോട്ട് വന്നപ്പോൾ ചെടി കംപ്ലീറ്റ് കാറ്റടിച്ച് ഒടിഞ്ഞു കിടക്കുമായിരുന്നു, ഒടിഞ്ഞു പോയതാണ്.
ഒരു മാസം ഒടിഞ്ഞു പോയതാണ്. ഓക്കെ ഓക്കെ
അപ്പോൾ അന്നേരം അദ്ദേഹം പറഞ്ഞു, സാറേ ഇത് വെട്ടിക്കളയണോന്ന് ചോദിച്ചു.
ഓക്കെ.
ഒരിക്കലും വെട്ടിക്കളയണ്ട, നമ്മളിങ്ങനെ തന്നെ കെട്ടി വെക്കുക എന്ന് പറഞ്ഞു. ഇതുപോലെ അതാത് സ്ഥലത്ത് തന്നെ ഇതുപോലെ കെട്ടി ഇങ്ങനെ വയ്ക്കുമായിരുന്നു. അപ്പോൾ ആ തട്ടയിലുള്ള ശരത്തിൽ ഒരിക്കലും ഈ കായ് സെറ്റിങ്സ് കുറയത്തില്ല.
കുറയുന്നില്ല. ഓക്കെ.
ആ ഒരു രീതിയിൽ കംപ്ലീറ്റ് ചെയ്ത് ഒടിഞ്ഞ സ്ഥലത്തെല്ലാം മാക്സിമം പതുക്കെ ഒന്ന് കെട്ടി വയ്ക്കുമായിരുന്നു. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഈ കോമണായിട്ട് അളുകൾ, തട്ടമറിച്ചൽ, അതുപോലെ തന്നെ ബാക്ടീരിയൽ വിൽട്ട്, അതെ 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 നിയന്ത്രിക്കാനുള്ള മാർഗങ്ങൾ നമ്മൾ പലതരത്തിലുള്ള മെത്തേഡ് പല കർഷകർക്ക് ഫോൺ കൂടി പറഞ്ഞു കൊടുക്കുമായിരുന്നു.
ആ വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രോഗമാണ്. ഓക്കെ.
ഫീൽഡ് വിസിറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു.
നമ്മൾ വീഡിയോ ചെയ്തിരുന്നു.
അതെ അതെ, വീഡിയോവും ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ ഒരു തോട്ടത്തെ സംബന്ധിച്ച് നമുക്ക് കൂടുതൽ രാസവളങ്ങൾ കൊടുക്കാതെ ആവറേജ് ഒരു വളങ്ങൾ കൊടുത്ത് എന്ന് പറഞ്ഞാൽ 10-26 അല്ലേ, റാക്ക് ഫോസ്ഫേറ്റ്, അങ്ങനെ മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ കൊടുത്ത് നിർത്തിയേക്കുന്ന ഒരു തോട്ടമാണ്. കറക്റ്റ് നമ്മൾ അതാത് സമയത്ത് ഈ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു തോട്ടം തന്നെ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അത് ഇത്രയും കാറ്റടിച്ചിട്ടും ഇത്രയും കാലാവസ്ഥ സിവിയറായിട്ട് ശക്തമായിട്ടുള്ള മഴ കിട്ടിയിട്ടും നമുക്ക് ആളുകൾ തട്ടമറിച്ചിൽ കൺട്രോൾ ചെയ്യാൻ സാധിച്ചു.
ഓക്കെ
അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ തട്ടമറിച്ചിൽ സിവിയറായിട്ട് ഉണ്ടെന്നുള്ളത് കർഷകർ ഇപ്പോൾ വിളിക്കുന്ന ഒരു 100 ഫോൺ ഒരു ദിവസം വിളിക്കുന്നത് ആളുകൾ തട്ടമറിച്ചിലാണ് സാറേ, എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലാണ് കർഷകർ അപ്പോൾ വിളിക്കുന്നത്. നോർമൽ നമ്മളിപ്പോൾ എപ്പോഴും ചെയ്യുന്ന ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഒരു ആളുകൾ തട്ടമറിച്ചിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് ഉടനെ തന്നെ COC metalaxyl, അതായത് മെറ്റ്ലാക്സിൽ ഒരു 35%, അല്ലെങ്കിൽ റിഡോമിൽ ഗോൾഡ്.
okay
ഇപ്പോൾ ഈ റിഡോമിൽ ഗോൾഡ് അല്ല മെറ്റ്ലാക്സിൽ 35% രണ്ടിനുള്ള ഡിഫറൻസ് എന്നാന്ന് വെച്ചാൽ റിഡോമിൽ ഗോൾഡ് 8% താഴെ ഉള്ളൂ അതിൻ്റെ പെർസെൻറ്റേജ്.
okay ഓക്കെ
ഇത് തന്നെ മെറ്റ്ലാക്സിൽ പല കമ്പനീസും 35% ഉള്ളതുണ്ട്.
okay overdose ആണ്, ഓക്കെ,
അത് ഓവർ ഡോസാണ്. അപ്പോൾ ഒരു 100 ഗ്രാം റെക്കമെൻഡേഷൻ COCൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ ശരത്തിനൊരു പിടുത്തം ഉണ്ടാകും, പെട്ടെന്ന് അറസ്റ്റാകും, പിന്നെ കായ് സെറ്റിങ്സ് കുറയും.
അറസ്റ്റ് വരും.
അപ്പം നമ്മൾ ഈ പറയുന്ന മെറ്റ്ലാക്സിൽ പരമാവധി ഒഴിവാക്കിക്കൊണ്ട് ന്യൂ ജനറേഷനായിട്ടുള്ള ഫംഗിസൈഡ്, ഇപ്പോൾ ഫൈറോക്ലോറോട്രോപ്പിൻ 5% മാങ്കോസെബ് 50% ലൂറൽ എന്ന് പറയുന്ന ഒരു ഫംഗിസൈഡ് ഒരു 300 ഗ്രാം 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് റൗണ്ടായിട്ട് ഒന്ന് സ്പ്രേയർ വെച്ച് തന്നെ പിടിക്കാൻ പറഞ്ഞാൽ, അപ്പോൾ അത് ചെയ്ത ഈ തോട്ടത്തിൽ തന്നെ നല്ല കൺട്രോളാണ്.
ഓക്കെ ഓക്കെ
ഇത് തന്നെ നമ്മൾ വേറെ ഒരു മെത്തേഡ് COC ഒരു 300 ഗ്രാമും ഡൈമെത്തോമാർബ്, അതായത് ടെലാൻ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് നെയിമിൽ കിട്ടുന്ന ഒരു ഫംഗിസൈഡാണ്. അത് ഒരു 200 ഗ്രാം 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് റൗണ്ടായിട്ട് ഒന്ന് സ്പ്രേ ചെയ്തു. സ്പ്രേയർ വെച്ച് തന്നെ നമ്മൾ പിടിച്ചതാണ്. ഒരു 2 to 2.5 litre
ഓക്കെ okay.
ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇത് പ്രയോഗിച്ച് ഏത് മാസം ഈ അഴുകൽ തട്ടമറിച്ച്?
ഇപ്പം ഈ ആളുകൾ തുടങ്ങിയ ശേഷമല്ല തട്ടമറിച്ചിൽ കണ്ട ശേഷമാണ് ഇത് ചെയ്തേക്കുന്നത്.
ഓക്കെ
അപ്പോൾ ഇത് ചെയ്ത തോട്ടങ്ങളിൽ ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ കൺട്രോളാണ്.
ഓക്കെ
അപ്പോൾ ഒരു അറസ്റ്റിങ്ങോ ശരത്തിന് ഒരു ഡ്രോപ്പിങ്ങോ ഒന്നുമില്ല.
ഓക്കെ
ഇതിപ്പോൾ മാളിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്, വണ്ടൻമേട് മാളിയിൽ ചെയ്തിട്ടുണ്ട്, കരുവാക്കുളത്ത് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
അതുപോലെ തന്നെ idukki യിലെ പല ഭാഗത്തും ഈ ഒരു രണ്ട് തരത്തിലുള്ള മെത്തേഡ് ചെയ്തപ്പോൾ തന്നെ അളുകൾ തട്ടമറിച്ചിൽ കൺട്രോളാണ്.
ഓക്കെ. അങ്ങയോട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംശയം, ധാരാളം ആളുകൾ മെറ്റലാക്സൈൽ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങ് പലപ്പോഴും പറഞ്ഞത് അവസാനത്തെ ആയുധമാണ്.
അല്ല, ഇതിൽ ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിൽ യൂസ് ചെയ്യും, എന്നാൽ മാത്രമേ ഇത് കൺട്രോൾ കിട്ടത്തുള്ളൂ.
അപ്പൊ മെറ്റലാക്സൈൽ ഓക്കെ. മെറ്റലാക്സിൽ ഉപയോഗിച്ചിട്ട് അറസ്റ്റായ ചെടിക്ക് അല്ലെങ്കിൽ ആ വള്ളിക്ക് അത് എങ്ങനെ നമ്മൾ അത് ബൂസ്റ്റപ്പ് ചെയ്യാൻ പറ്റും സാർ?
അല്ല, ഇപ്പം മെറ്റ്ലാക്സിൽ പിന്നെ യൂസ് ചെയ്ത ചെടികൾക്ക് ശരം ഫ്രഷ് ആകണമെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ടോണിക്കോ ബൂസ്റ്ററോ നമ്മൾ കൊടുത്തേ പറ്റത്തുള്ളൂ. അപ്പോൾ ശരം ഒന്ന് ഫ്രഷായിട്ട് വരാനുള്ളത് അപ്പോൾ F2 പോലെയുള്ള PGR നമ്മൾ കൊടുക്കുക, അല്ലെങ്കിൽ ഈ ടോഫ്കോ ഗോൾഡ് പോലുള്ള PGR കൊടുക്കുക.
ഓക്കെ ഓക്കെ
അപ്പോൾ ഒരു 200 ml 200 litre വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ ശരം ഫ്രഷ് ആകും.
ഓക്കെ
അപ്പോൾ ഫ്രഷ് ആകും തോറും ഈസി ആയിട്ട് നമുക്ക് കായ് സെറ്റിങ്സിന് കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഈ ശരം പിടുത്തമുള്ള തോട്ടങ്ങളിൽ കുറച്ചും കൂടി നമ്മൾ അഡ്വാൻസ് ആയിട്ടുള്ള PGR method follow ചെയ്തേ പറ്റത്തുള്ളൂ.
ഓക്കെ.
അതിപ്പോൾ കാർഡോ മാസ്റ്റർ എന്ന് പറഞ്ഞ അവൈലബിൾ ആണ്.
അതെന്തൊക്കെയാ സാർ നമുക്ക് ചെയ്യാൻ കഴിയും?
പിന്നെ ഈ പറയുന്ന ഇൻഡോലൈസർ എന്ന് പറഞ്ഞിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനത്തെ ഉള്ള ന്യൂ ജനറേഷനായിട്ടുള്ള കുറച്ചും കൂടി ഈ പറയുന്ന PGR use ചെയ്യുക.
ഓക്കെ
പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഈ മെറ്റ്ലാക്സിൽ കൂടുതൽ യൂസ് ചെയ്ത് ടൈറ്റായിട്ടുള്ളതിൽ ഇപ്പോൾ പോസ്റ്റ് മാജിക് എന്ന് പറഞ്ഞിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
ഓക്കെ
അപ്പോൾ അതൊരു 1/2 കിലോ 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട്, ഇപ്പോൾ ഈ ആളുകൾ തട്ടമറിച്ചിൽ കൂടുതലുള്ളതുകൊണ്ട് 1 കിലോ യൂസ് ചെയ്യാതെ ഒരു 1/2 കിലോ അതിൻ്റെ കൂടെ ഈ മൈക്രോ ന്യൂട്രിയൻസ് ഇപ്പോൾ കോമ്പിനേഷനായിട്ടുള്ള WSF release എന്ന് പറയുന്ന മൈക്രോ ന്യൂട്രിയൻസ് അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ.
അതൊരു 200 ഗ്രാം 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു മെറ്റ്ലാക്സിൽ കൊടുത്ത സ്ഥലങ്ങളിൽ ഒരു ശരത്തിന് ഒരു ഫ്രഷ്നെസ് കിട്ടും.
എത്ര ദിവസം കഴിഞ്ഞത് ഉപയോഗിക്കും സാർ?
ഒരു മിനിമം 7 to 10 ദിവസമെങ്കിലും കഴിഞ്ഞാൽ മാത്രമേ ഇത് യൂസ് ചെയ്യാൻ പാടുള്ളൂ.
ഓക്കെ.
മെറ്റ്ലാക്സിൽ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ഫംഗിസൈഡാണ്.
ഇത് അല്ലെങ്കിൽ കർഷകർക്ക് അതിനെക്കുറിച്ച് നല്ല ധാരണയില്ല. മെറ്റലാക്സൈൽ അതിൻ്റെ ദോഷങ്ങൾ അല്ലെങ്കിൽ അത് ഉപയോഗിച്ചാലുണ്ടാകും.
അല്ല, ഇപ്പോൾ മെറ്റ്ലാക്സിൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഒന്നാമത് തേനീച്ച അട്രാക്ഷൻ കുറയും. ഫസ്റ്റ് തേനീച്ച ഉണ്ടാകത്തില്ല.
ഓക്കെ
പിന്നെ ഒരു ശരത്തിൽ കായ് സെറ്റിങ്സ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ കൂടുതൽ കായ് സെറ്റിങ്സ് ഉണ്ടാകത്തില്ല.
ഓക്കെ.
അതിൻ്റെ ഈ കായ് സെറ്റിങ്സ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. പെട്ടെന്ന് ശരം മൂത്തു പോകും. ഒരു വലിയ മൂത്തു പോകുമെന്ന് പറയില്ലേ, അതുപോലെ തന്നെ മൂത്തു പോകും.
മൂത്ത് പോകും. ഓക്കെ. മൂത്ത് പോകും.
പിന്നെ പതുക്കെ പതുക്കെ അതിൻ്റെ കായ് സെറ്റിങ്സ് കുറയാൻ തുടങ്ങും. നമ്മൾ ആ ഒരു ഫ്രഷ്നെസ് കീപ്പ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ രണ്ട് ഫംഗിസൈഡും സേഫാണ്, ഏറ്റവും ബെസ്റ്റാണ്.
ഓക്കെ
പിന്നെ നമ്മൾ ചില സ്ഥലത്ത് ഈ പറയുന്ന ഇതും നോക്കിയായിരുന്നു, കുമ്മായം ഒരു 3 കിലോ.
ഓക്കെ
പിന്നെ ബാക്ടീരിയൽ വിൽട്ട് കണ്ട സ്ഥലങ്ങളിൽ ചില സ്ഥലത്ത് ഈ വാഴക്കൃഷിക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ബാക്ടീരിയൽ വിൽട്ട് അല്ല വാട്ടർ ഉള്ള സ്ഥലത്ത് ബ്ലീച്ചിങ് പൗഡർ യൂസ് ചെയ്യാറുണ്ട്.
ഓക്കെ ഓക്കെ. അത് ബ്ലീച്ചിങ് പൗഡർ അതിൻ്റെ ഒരു അനുപാതം, അതിൻ്റെ ഒരു കൂട്ടങ്ങൾ.
എന്ന് വെച്ചാലിപ്പോൾ വാഴക്കൃഷിയിലെ ഏറ്റവും കൂടുതൽ സിവിയറായിട്ട് നമ്മൾ ഈ പറയുന്ന ബാക്ടീരിയൽ വിൾട്ട് കാണുമ്പോൾ നമ്മൾ ബ്ലീച്ചിങ് പൗഡർ ഒരു 1 കിലോ 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് കലക്കി ഒഴിച്ചു കൊടുക്കാറുണ്ട്.
ഓക്കെ
അപ്പോൾ അത് തന്നെ ഏലത്തിന് നമ്മൾ പല സ്ഥലത്തും ഒരു ട്രയലായിട്ട് നോക്കിയപ്പോൾ ഒരു 2 കിലോ കുമ്മായം, 1 kilo bleaching powder 200 litre വെള്ളത്തിൽ ചേർത്തിട്ട് ഈ കാണുന്ന ചെടികൾക്ക്, സിവിയറായിട്ട് കാണുന്ന ചെടികൾക്ക് അകത്തും പുറത്തും ഒഴിച്ചു കൊടുത്തപ്പോൾ തന്നെ കൺട്രോളാണ്.
ഓക്കെ okay. അഴുകൽ തട്ടമറിച്ചിലാണോ sir?
കൺട്രോളാണ്. അളുകൽ, തട്ടമറിച്ചൽ, bacterial wilt 3 കൺട്രോളാണ്.
Okay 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 okay
അപ്പോൾ ഈ വർഷം അളുകൽ, തട്ടമറിച്ചൽ മാത്രമല്ല, ഈ ബാക്ടീരിയൽ വിൽട്ടും സിവിയറായിട്ട് കണ്ടിട്ടുണ്ട്.
okay
അപ്പോൾ അതിൽ നമ്മൾ നോക്കിയപ്പോൾ ഒരു ഡിസഡ്വാൻറ്റേജ്, ഈ മൈക്രോബ്സ് എല്ലാം മണ്ണിനകത്തുള്ള മൈക്രോബ്സ് എല്ലാം കുറയാൻ ചാൻസ് ഉണ്ട്.
okay
അത് നമ്മൾ പിന്നെ ഈ ഒരു ചൂടുള്ള സമയത്ത് ഒരു സൂഡോമോണാസ്, അതുപോലെ തന്നെ ട്രൈക്കോഡെർമ, വാമ് പോലുള്ള സംഭവങ്ങൾ കൊടുക്കുക. അപ്പോൾ ഏതൊരു കാപ്പർ ബേസ്ഡ് ഫംഗിസൈഡ് കൊടുക്കുമ്പോൾ ഉറപ്പായിട്ട് അത് കുറയാൻ ചാൻസ് ഉണ്ട്.
കൊടുക്കുക. ഓക്കെ.
അപ്പോൾ പല സ്ഥലത്തും ഈ പറയുന്ന ഫംഗിസൈഡുകൾ കൊടുത്തിട്ട് ഇപ്പോൾ COC, hexaconazole, അതുപോലെ തന്നെ പൊട്ടാസ്യം ഫോസ്ഫോണേറ്റ് കൊടുത്തിട്ട് റിസൾട്ട് ഇല്ലാത്ത സ്ഥലങ്ങളിൽ ഈ ഒരു മെത്തേഡ് കൊടുത്തപ്പോൾ കുറച്ചും കൂടി നല്ല റിസൾട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു 4 തരത്തിലുള്ള മെത്തേഡാണ് ഈ ഒരു സീസണിലെ കർഷകർക്ക് വേണ്ടിയിട്ട് ഈ ആളുകൾ തട്ടം പറിച്ചിൽ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്തിട്ടുള്ളത്.
അങ്ങ് പറയുന്നതനുസരിച്ച് പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം, ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാൻ അത് ദോഷമാണല്ലേ? മണ്ണിന് ദോഷമാണ്.
അതെ അതെ, ഈ സിവിയർ ആയിട്ടുള്ളപ്പോൾ ഒരു പ്രാവശ്യം അത് ബാക്ടീരിയൽ വിൽട്ട് ഉണ്ടെങ്കിൽ മാത്രം ഇത് ചേർത്താൽ മതി.
ഓക്കെ ഓക്കെ. അഴുകൽ.
നമ്മൾ നോർമലി ഇപ്പോൾ പറയുന്നത് ലോറൽ ഒന്ന് പറഞ്ഞു, അത് ഒരു 300 ഗ്രാം 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ഒന്ന് ചുവട്ടിൽ ഒളിച്ചു കൊടുക്കുക.
ഓക്കെ ഓക്കെ
അല്ലെങ്കിൽ ടെലാൻ എന്ന് പറഞ്ഞ ഈ പറയുന്ന ഫംഗിസൈഡ് അത് ഒരു 200 ഗ്രാം 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ഒന്ന് ചുവട്ടിൽ ഒളിച്ചു കൊടുക്കുക.
ഓക്കെ
അല്ലെങ്കിൽ ക്ലാവർ എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണമുണ്ട്, അത് ഒരു 200 ഗ്രാം 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് റൗണ്ടായിട്ട് കലക്കി ഒളിച്ചു കൊടുക്കുക.
ഓക്കെ
പിന്നെ നമുക്ക് വേണമെങ്കിൽ ഞങ്ങൾക്കിപ്പോൾ KvK തന്നെ അലുകൽ സ്പെഷ്യൽ എന്ന് പറഞ്ഞ ഒരെണ്ണം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
okay
അതൊരു 2 കിലോ 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് റൗണ്ടായിട്ട് കലക്കി ഒളിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് ഈ പറയുന്ന പിന്നെ ലാസ്റ്റ് പറഞ്ഞ മെത്തേഡ് ഇതാണ്. എന്നാ നമ്മൾ മറ്റേ കുമ്മായമും ബ്ലീച്ചിങ് പൗഡറും.
okay okay.
അപ്പോൾ അത് ഒരു ലാസ്റ്റ് സ്റ്റേജിൽ സിവിയർ ആയിട്ട് കാണുന്ന സ്ഥലങ്ങളിൽ അത് യൂസ് ചെയ്യും.
ഒരു പ്രാവശ്യം മാത്രമേ യൂസ് ചെയ്യാവൂ.
അതെ അതെ അതെ, ഒത്തിരി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യരുത്.
Okay
അങ്ങനെ യൂസ് ചെയ്ത സ്ഥലങ്ങളിലും ഈ ആളുകൾ തട്ടം മറിച്ചിൽ നമ്മൾ കൺട്രോള് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ ഓവറാൾ ആളുകൾ ഈ തട്ടം മറിച്ചിൽ നിയന്ത്രിക്കാൻ ഈ ഒരു 4 തരത്തിലുള്ള മെത്തേഡ് യൂസ് ചെയ്യുക.
okay
മെറ്റ്ലാക്സിൽ നമ്മൾ യൂസ് ചെയ്യേണ്ടെന്ന് പറയുന്നില്ല.
okay.
മെറ്റ്ലാക്സിൽ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ശരത്തിന് ഒരു പിടുത്തം ഉണ്ടാകും, കായ സെറ്റിങ്സ് അറസ്റ്റ് ആകും, കായ പിടുത്തം കുറയാൻ ചാൻസ് ഉണ്ട്.
അറസ്റ്റാണ്. ഓക്കെ. ധാരാളം കർഷകർ ആദ്യപടി തന്നെ ഉപയോഗിക്കുന്നുണ്ട്.
അതെ, അപ്പോൾ ഈ പറയുന്ന ഒരു അളുകൾ സംഭവിച്ച്, ഇല്ല തട്ടമറിച്ചിൽ സംഭവിച്ച്, ബാക്ടീരിയൽ വിൽറ്റ് സംഭവിച്ച് ഈ വർഷം കഴിഞ്ഞ വർഷത്തെക്കാട്ടിലും നേരത്തെ സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ.
അതിനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിൽ ധാരാളം വാട്ടർ സാലുബിൾ വളങ്ങളും കൊടുത്ത് ചെടിയെ നല്ലപോലെ കയറ്റി, പിന്നെ വെള്ളം ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു, നല്ലപോലെ നനച്ചു കൊടുത്തു.
ഓക്കെ. വേനൽക്കാലത്ത് നന്നായി നനച്ചു.
അതെ, പിന്നെ ആരും കൊപ്പടിച്ചിട്ടില്ല.
ഉവ്വ.
അപ്പോൾ കൊപ്പടിക്കാതെ വന്നപ്പോഴാണ് ഈ പറയുന്ന പെട്ടെന്ന് ആളുകൾ തട്ടമറിച്ചിൽ രോഗങ്ങൾ കയറി പിടിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ അത് ഒരു മെയിൻ ഫാക്ടർ തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പോൾ ഇപ്പോൾ ഇനി അടുത്ത് നമുക്ക് കീടനാശിനികളെ സംബന്ധിച്ച് ഇപ്പോൾ ഈ ഒരു സമയത്ത് തേനീച്ച അട്രാക്റ്റ് ആകുന്ന ഒരു സമയമാണ്.
ഓക്കെ.
അപ്പോൾ ഈ സമയത്ത് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കീടനാശിനികൾ എന്ന് പറയുന്നത് കാലാവസ്ഥ ഒരു വാം ടെമ്പറേച്ചറാണ്. നമുക്ക് ഫെൻത്തയേറ്റ് എന്ന് പറയുന്ന ഒരു കീടനാശിനി ഒരു 400 ml 200 litre വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ്.
ഓക്കെ.
അല്ലെങ്കിൽ ക്വിനാൽഫാസ് കൊടുക്കാം. ക്വിനാൽഫാസ് ഒരു 400 ml 200 litre വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് ഡൈമെത്തയേറ്റ് കൊടുക്കാം, നല്ല റിസൾട്ടാണ്.
ഓക്കെ.
അത് ഒരു 375 ml ആണ് 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് റോഗർ എന്ന് പറയുന്ന കീടനാശിനി അത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ഏറ്റവും ബെസ്റ്റാണ്.
ഊരനെ വരെ കൺട്രോൾ ചെയ്യും.
അതെ അതെ, എല്ലാം ഈ പറഞ്ഞ എല്ലാ കീടനാശിനികളും ഊരനെയും കൺട്രോൾ ചെയ്യും.
Okay okay okay.
പിന്നെ ഡൈഫെൻതുറാൻ എന്ന് പറയുന്ന ഒരു ഇൻസെക്ടിസൈഡ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഒരു 150 ഗ്രാം 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ഈ കീടങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കും. പിന്നെ നമുക്ക് കുറച്ചും കൂടി കട്ടിയായിട്ടുള്ള കീടനാശിനി എന്ന് പറയുന്നത് കാർബോസൾഫാനാണ്.
Carbosulfan.
അപ്പോൾ കാർബോസൾഫാണ് നമ്മളൊരു 400 മില്ലി 200 litre വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേയും ചെയ്ത് ചുവട്ടിൽ പിടിക്കുന്നുണ്ടെങ്കിൽ, അതായത് മാർസൽ എന്ന് പറഞ്ഞിട്ടാണ് മാർക്കറ്റിൽ കിട്ടുന്നത്, കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നെമറ്റോഡും കൺട്രോൾ ആകും ഈ സമയത്ത്.
Okay okay
പിന്നെ കീടങ്ങളെയും നിയന്ത്രിക്കാൻ സാധിക്കും.
okay
പിന്നെ ഇനിയിപ്പോൾ കുറച്ചും കൂടി നമുക്ക് വേണമെങ്കിൽ cartap hydrochloride
okay
ഒരു 300 ഗ്രാം ഒരു 100 ml quinalphos 200 litre വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിലും നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് കീടങ്ങൾ നിയന്ത്രിക്കാൻ സാധിക്കും.
okay
അതുപോലെ തന്നെ നെമറ്റോഡെയും നിയന്ത്രിക്കാൻ സാധിക്കും.
okay
spray ചെയ്യുന്ന സമയത്ത് തന്നെ റൗണ്ടായിട്ട് ഒന്ന് ചൂട്ടിലെയും ഇത് പിടിക്കുക.
okay
അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് യാതൊരു തരത്തിലുള്ള ഡിസ്റ്റർബൻസ് തേനീച്ചയ്ക്ക് ഉണ്ടാകത്തില്ല.
okay
അതുപോലെ തന്നെ കായ് സെറ്റിങ്സ് നല്ലപോലെ ഉണ്ടാകും, ഫ്ലവറിങ്ങും കൂടുതൽ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ. അങ്ങ് പറയുന്നതനുസരിച്ച് പലപ്പോഴും പറയുന്നതാണ് ഈ സമയത്ത് പശ ഉപയോഗിക്കണമെന്ന്, ഊരനൊക്കെ പ്രതിരോധിക്കാൻ കഴിയുന്ന രീതിയിൽ.
അതെ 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 അതെ.
ഇതിന് പശ ഉപയോഗിക്കേണ്ട കാര്യമുണ്ടോ?
പക്ഷേ ഈ സമയത്ത് യൂസ് ചെയ്യുന്നത് നല്ലതാണ്.
ഓക്കെ
പശ കൂട്ടി കൊടുക്കുന്ന കൊണ്ട് ശരത്തിന് ഒരു ഫ്രഷ്നെസ് കിട്ടും, ഗ്രീൻനെസ് കിട്ടും, ഈ കീടനാശിനിയുടെ എഫക്റ്റ് കൂടുതലായിട്ട് കിട്ടും.
ഓക്കെ. അപ്പോൾ ഇത്രയും ഈ കണ്ടന്റുകൾ, ഈ കെമിക്കലുകൾ തേനീച്ചയ്ക്ക് യാതൊരു ദോഷവും ഇല്ല.
കുഴപ്പമില്ല. ഇപ്പം ഈ പറഞ്ഞ കീടനാശിനികൾ കുഴപ്പമില്ല, തേനീച്ച അട്രാക്റ്റ് ആകും.
ഓക്കെ. താരതമ്യേന വില കൂടിയ ന്യൂജൻ മരുന്നുകൾ ഇപ്പോൾ ആവശ്യമില്ല.
ഈ സമയത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല. ഓക്കെ, അതൊരു തർക്കമായിട്ട് നിലനിൽക്കുന്നു.
ഇങ്ങനത്തെ കീടനാശിനികൾ മതി ശരിക്കും.
ഓക്കെ, അതൊരു തർക്കമായിട്ട് തന്നെ നിലനിൽക്കുന്നു. അപ്പോൾ മഴക്കാലം
അതെ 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 ന്യൂ ജനറേഷൻ കെമിക്കൽ മാളിക്യൂൾസ് ഈ സമയത്ത് പരമാവധി ഒഴിവാക്കുക.
അപ്പോൾ നമുക്ക് അഭിമാനമുള്ളത് രാജാക്കാട് ടൗണിൽ ഏറ്റവും ചൂടുകൂടിയ സ്ഥലമാണ്. അങ്ങ് പറയുന്ന അനുസരിച്ച് മാത്രം ഗൈഡ് ലൈൻ കൃഷി ചെയ്യുന്ന രതീഷ്, എനിക്ക് തോന്നുന്നു ഒരു ചെടിയെന്ന് ഒരു ഹാർവെസ്റ്റിംഗ് 1 കിലോ ഉണക്ക് കിട്ടും.
അതെ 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 അതെ
അദ്ദേഹം ഇപ്പോൾ ന്യൂജൻ മരുന്നുകളൊന്നും മഴക്കാലത്ത് ഉപയോഗിക്കുന്നില്ല.
അതെ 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 അത് കോമൺ ആണ്. ഈ സമയത്ത് കീടങ്ങളുടെ ആക്രമണം കുറവാണ്.
Okay okay
ഞാൻ എപ്പോഴും പറയും, കീടം ഏറ്റവും ഒരു ശല്യക്കാരനാണ്. പെട്ടെന്ന് ഒരു ചൂടുള്ള കാലാവസ്ഥ വരുമ്പോൾ പെട്ടെന്ന് മാറും.
okay
അപ്പോൾ പുതിയ കീടങ്ങൾ വരാം, കീടങ്ങൾ പെട്ടെന്ന് കൂടാം. അപ്പോൾ അതനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മൾ എപ്പോഴും ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്.
okay.
പിന്നെ ഇങ്ങനെയുള്ള ചെടിയിൽ നമുക്ക് ഒരു വളപ്രയോഗം കൊടുക്കണം. കാലാവസ്ഥ ഒരു വാം ടെമ്പറേച്ചറാണ്. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെയുള്ള ചെടികളിൽ ഒരു അര കിലോ ഫ്രൂട്ട് മാജിക്, അല്ലെങ്കിൽ പോസ്റ്റ് മാജിക്, അല്ലെങ്കിൽ 04037, അല്ലെങ്കിൽ 05237, പിന്നെ 04040, 03240, അങ്ങനെ പല തരത്തിലുള്ള ഈ വാട്ടർ സാല്യുബിൾ അവൈലബിൾ ആണ്. അതിൽ ഏതെങ്കിലും ഒരു അര കിലോ അതിൻ്റെ കൂടെ ഒരു എക്സീഡ്,
എക്സീഡ് അതെന്താ സാർ? എക്സീഡ്.
അതൊരു കോമ്പിനേഷനായിട്ടുള്ള ഒരു പ്രോട്ടീൻ ബേസുള്ള മൈക്രോ ന്യൂട്രിയൻസും പ്ലസ് അതിൻ്റെ കൂടെ മെയിനായിട്ട് നമ്മളത് പറയണമെങ്കിൽ അമിനോ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ന്യൂട്രിയൻസ് ആണ് എക്സീഡ് എന്ന് പറയുന്നത്.
Okay okay
അതൊരു 200 ഗ്രാംസും പിന്നെ നമുക്ക് മൈക്രോ ന്യൂട്രിയൻസിൽ കോമ്പിനേഷനായിട്ടുള്ള റിലീസ് എന്ന് പറഞ്ഞ് അല്ല മാർക്കറ്റിൽ പല പേരിൽ പല മൈക്രോ ന്യൂട്രിയൻസ് അവൈലബിൾ ആണ്. അത് ഒരു 200 ഗ്രാം 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ കായ്ക്ക് നല്ല ബോൾഡ് കിട്ടും, കായ്ക്ക് നല്ല വലിപ്പം കിട്ടും. അങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ നമുക്ക് ഈ സമയത്ത് ഈ വളപ്രയോഗം കൊടുക്കുന്നത് നല്ലതാണ്.
okay.
ഈ ഒരു മെത്തേഡിൽ ഇങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ ആളുകളോ തട്ടമറിച്ചിലോ ഉണ്ടാകത്തില്ല. അപ്പോൾ അടുത്ത ആഴ്ച നമുക്ക് നോക്കിയാൽ വലിയൊരു എന്ന് പറഞ്ഞാൽ ഒരു സിവിയർ ആയിട്ടുള്ള ഒരു മഴ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി കാറ്റ് തുടങ്ങാൻ പോവുകയാണ് അടുത്ത ആഴ്ച, അടുത്ത കാറ്റ് വരുക.
അടുത്ത കാറ്റ് വരുവാണ്.
അപ്പോൾ എത്രത്തോളം ചെടി ഇനിയിപ്പോൾ ഒടിയുന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പം തന്നെ ഒരു കൃഷിഭവൻ്റെ റിപ്പോർട്ട് പ്രകാരം ഒരു 300 ഹെക്ടേറോളം ചെടി ഒടിഞ്ഞു പോയിട്ടുള്ളതാണ് റിപ്പോർട്ട് പറയുന്നത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഒന്ന് ഒത്തിരി പൊക്കം വയ്ക്കാതെ ചെടിയെ ഒന്ന് ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള ചെടി തന്നെ റൗണ്ടായിട്ട് കെട്ടി വയ്ക്കുക. അപ്പോൾ റൗണ്ടായിട്ട് ഇപ്പം തന്നെ അലേർട്ടായിട്ട് നമ്മൾ ഇത് ഇങ്ങനെ കെട്ടി വെച്ച ചെടി തന്നെ റൗണ്ടായിട്ട് കെട്ടി വെക്കുന്നുണ്ടെങ്കിൽ കാറ്റടിയുമ്പോൾ ഒടിച്ചിൽ നമുക്ക് കുറയ്ക്കാൻ പറ്റും.
ഓക്കെ
അതിപ്പോൾ ഇങ്ങനെ റൗണ്ടായിട്ട് ചേർത്ത് കെട്ടി വെച്ചാൽ മതി. ഒന്നിച്ച് ഇങ്ങനെ ചേർത്ത് ഒന്നിച്ചിങ്ങനെ കെട്ടി വെച്ചാൽ മതി.
ഓക്കെ.
അപ്പോൾ കാറ്റിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാകത്തില്ല. ഇച്ചിരി മെനക്കേടിനുള്ളതേ ഉള്ളൂ, ഒടിച്ചിൽ നമുക്ക് ഇത് കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ ഈ പറയുന്ന മെത്തേഡ്സ് നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് ചെടി അത്യാവശ്യം പിടിച്ചു നിർത്താൻ പറ്റും.
അതുപോലെ തന്നെ സിവിയർ ആയിട്ടുള്ള ഒരു പ്രശ്നം കഴിഞ്ഞ സീസണിൽ കഴിഞ്ഞും കൂടുതൽ നെമിറ്റോഡ് കാണുന്നുണ്ട്. നെമിറ്റോഡിന് എന്ത് ഒരു കെമിക്കൽ മാറി മാറി വില കൂടി ചെയ്തിട്ടും മാറുന്നില്ല എന്നുള്ളതാണ്. അപ്പം ചെടിയുടെ വളർച്ചയെ ശരിക്ക് ബാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വേര് പരിശോധിച്ച് കഴിയുമ്പോൾ അങ്ങനെ മുഴകൾ കാണുന്നുണ്ട്. പലരും വേലം ഫ്രൈയോ സാലിബ്രോ അതുപോലെ വില കൂടി ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ഫിപ്രോണിൽ പ്ലസ് മിഡ ഇതൊന്നും അത്ര കൂടുതൽ കാലം ദീർഘകാലം നിലനിൽക്കുന്നില്ല എന്നതിൻ്റെ ഗുണങ്ങൾ.
ഓക്കെ.
അതെന്താണ് അതിൻ്റെ കാരണം?
അല്ല, അപ്പോൾ ഈ മെയിനായിട്ട് നെമറ്റോഡിൽ idukki യിൽ കണ്ടേക്കുന്നത് രണ്ട് തരത്തിലുള്ള നെമറ്റോഡാണ്.
ഓക്കെ.
അപ്പോൾ ഈ നിമാവിര എന്ന് പറയുന്നത് ഇത് ഒരു രോഗത്തിൻ്റെ ഇനത്തിൽപ്പെട്ടതാണ്, കീടമല്ല ശരിക്കും പറഞ്ഞാൽ.
ഷീഡല്ല.
അപ്പോൾ അത് ഒന്ന് നമുക്ക് പറയണമെങ്കിൽ മെലഡോഗൈനി എന്ന് പറയും. മെലഡോഗൈനി എന്ന് പറയുന്ന ഒരു നെമറ്റോഡാണ് റൂട്ട് not nematode എന്ന് പറയും.
ഓക്കെ.
പിന്നെ വേറെ ഒരു നെമറ്റോഡുണ്ട്, റേഡപ്പോളസ് എന്ന് പറയും. നെമറ്റോഡിൽ തന്നെ പല ടൈപ്സ് ഉണ്ട്.
ഓക്കെ.
ഏകദേശം 14 ടൈപ്സ് ഉണ്ടെങ്കിലും അതിൽ ഈ രണ്ട് ടൈപ്പാണ് idukki യിൽ കൂടുതലായിട്ട് കണ്ടേക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ഈ റൂട്ട് not nematode അതിൻ്റെ എഫക്റ്റ് കുറയാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള നെമറ്റിസൈഡ് യൂസ് ചെയ്തു, ഇപ്പോൾ വേലംപ്രേമി യൂസ് ചെയ്തു, സാലിബ്രോ യൂസ് ചെയ്തു, ഈവൻ കാർട്ടാപ്പ് യൂസ് ചെയ്തു, പിന്നെ ഈവൻ കാർബോ സൾഫാൻ യൂസ് ചെയ്തു. അപ്പോൾ ഇതിനെക്കാട്ടിലുപരി ഇതിന് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇത് കൊന്നുകളയാനുള്ള മാർഗങ്ങൾ നമ്മൾ ചെയ്യണം.
ഓക്കെ.
അത് ആരും ശ്രദ്ധിക്കാറില്ല.
അഡ്വാൻസ്ഡ് ആയിരിക്കണം.
അപ്പോൾ ഒരു പുതിയ വേരുണ്ടാകുന്നു. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ സീസണിൽ നല്ലപോലെ കളക്കി ഒളിച്ചു, പുതിയ വേരൊക്കെ ഉണ്ടാക്കിയെടുത്തു, പുതിയ വേര് വന്നു.
ഓക്കെ.
അപ്പോൾ ശരിക്കും മണ്ണകത്ത് നൈട്രജൻ്റെ അംശം കൂടുതലുണ്ടെങ്കിൽ മണ്ണകത്ത്, ചെടിയിലല്ല മണ്ണകത്ത് നെമറ്റോഡോട് ആക്രമണം കുറയും.
കുറയും.
അതായത് ഇപ്പോൾ നൈട്രജൻ ഉള്ളപ്പോൾ അമോണിയ ആയിട്ട് കൺവേർട്ട് ആകും. അപ്പോൾ അമോണിയ ഉള്ളപ്പോൾ ഈ അമോണിയയുടെ സ്മെല്ല് അമോണിയ മണ്ണകത്തുണ്ടെങ്കിൽ ഒരിക്കലും നെമറ്റോഡോടെ മുട്ട ഹാച്ചിങ് ആകത്തില്ല, പൊട്ടിത്തെറിക്കും.
ഓക്കെ.
അപ്പോൾ അവിടെ തന്നെ ഒരു നമുക്ക് 25 to 30% കൺട്രോളാണ്.
കൺട്രോളാണ്.
അപ്പോൾ അതാണ് നമ്മൾ പറയുന്നത്, ഒരു ചൂടുള്ള സമയത്ത് ഈ മിക്സഡ് കേക്ക് ഒന്ന് കലക്കി ഒഴിക്കുക, അല്ല ഇട്ട് കൊടുക്കുക എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അമോണിയം സൾഫേറ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഈവൻ നമുക്ക് നല്ല സൂട്ടബിളായിട്ടുള്ള കാലാവസ്ഥ ഉണ്ടെങ്കിൽ, ഒത്തിരി മഴ ഇല്ലെങ്കിലും ഫാക്ടംഫോസ് ഒന്ന് കലക്കി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിൽ തന്നെ ഈ നൈട്രജന് അമോണിയ ഉണ്ട്.
ഇല്ലെങ്കിൽ ഈ ഒളിക്കോസാക്രൈഡ് എന്ന് പറയും. മാക്സിമം ഒളിക്കോസാക്രൈഡ് എന്ന് പറയുന്നത് ഒരു ഷുഗർ കെയിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റാണ്. അതായത് ഈ ഫർഫർല എന്ന് പറയും. ഫർഫർല എന്ന് പറഞ്ഞിട്ട് സൗത്ത് ആഫ്രിക്കയിലാണ് ഇത് മെയിനായിട്ട് ഉണ്ടാകുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഒരു ഷുഗർ ഫാക്ടറിയിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങൾ ഫർഫർല, ഒളിക്കോസാക്രൈഡ് ഇത് കൊടുക്കുന്ന കൂട്ടത്തിൽ ഇപ്പോൾ നമ്മൾ വേലം പ്രൈം കൊടുക്കുന്നു, അല്ലെങ്കിൽ സാളിബ്രോ കൊടുക്കുന്നു, അതിൻ്റെ കൂട്ടത്തിൽ ഈ ഫർഫർല ഒരു 100 ഗ്രാം കൊടുക്കുക, അല്ല ഒളിക്കോസാക്രൈഡ് ഒരു 100 ml ചേർത്ത് കൊടുക്കുക. അപ്പോൾ 100% ഈ എഗ്ഗിന് കൊന്നുകളയും. അതായത് എഗ്ഗ് കൊന്നു കളഞ്ഞാൽ അടുത്ത് വരുന്നത് ജുവനൈൽ സ്റ്റേജാണ്. ജുവനൈൽ 1 2 3 4 വരും. പിന്നെയാണ് അത് വലിയ ഒരു ഇതായിട്ട് ഹാച്ചായിട്ട് വരുന്നത്. പക്ഷെ നമുക്ക് കണ്ണുക്ക് കാണുന്നില്ലേ എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ആ നോഡിൽസ് ഉണ്ടാക്കുന്ന മുമ്പ് തന്നെ അതിന് കൊന്നുകളയുക. അപ്പോൾ ഈ പറയുന്ന കീടനാശിനികൾ യൂസ് ചെയ്യുന്ന മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കാൽസ്യത്തിൻ്റെ കുറവും മണ്ണകത്ത് കറക്റ്റ് ചെയ്യുക.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, പലരും ശ്രദ്ധിക്കാത്ത കാര്യമാണ്.
അപ്പോൾ കാൽസ്യത്തിൻ്റെ കുറവ് കറക്റ്റ് ചെയ്യുക.
ഓക്കെ
പിന്നെ ഇതിനോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കുറവ്, പ്രത്യേകിച്ച് ജിങ്ക് സൾഫേറ്റ്, അതിൻ്റെ കുറവ് മണ്ണകത്തുള്ളപ്പോൾ ഈവൻ നമ്മൾ കൊടുക്കുന്ന നെമറ്റിസൈഡ് കൺട്രോൾ കിട്ടത്തില്ല.
ഓക്കെ ഓക്കെ. അത് എന്ത് ചെയ്യാൻ കഴിയും സാർ?
എന്ന് പറഞ്ഞാൽ ഈ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കുറവുള്ളപ്പോൾ ഈ പറയുന്ന പോപ്പുലേഷൻ കൂടിക്കൊണ്ടേയിരിക്കും.
കൂടിക്കൊണ്ടിരിക്കും,
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു ഫർഫർല അല്ലെങ്കിൽ ഒളിക്കോസാക്രൈഡ് ഇതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കുമ്പോൾ കൺട്രോൾ ആകുമെന്ന് പറഞ്ഞു. ഉറപ്പായിട്ടും മൈക്രോ ന്യൂട്രിയൻസും ചേർത്ത് കൊടുക്കുക, കൺട്രോൾ കിട്ടും.
കൊടുക്കുക. ഓക്കെ
അപ്പോൾ ചിലപ്പോൾ പല നെമറ്റിസൈഡിൻ്റെ കൂടെ ഈ മൈക്രോ ന്യൂട്രിയൻസ് കമ്പാറ്റബിൾ അല്ല.
ഓക്കെ
അപ്പോൾ ഒന്ന് സെപ്പറേറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ ചേർത്ത് കൊടുക്കുക.
ഓക്കെ
ഇപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ വേലം പ്രൈം ഒരു 60 ml. അപ്പോൾ അത് കൊടുക്കുന്ന മുമ്പ് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഇപ്പോൾ ഒന്ന് ലിക്വിഡായിട്ടുള്ള ലിക്വിഡ് കാൽസ്യം യൂസ് ചെയ്യുക. അപ്പോൾ കാൽസിബോണൊക്കെ കഴിഞ്ഞ വർഷം നമ്മൾ പറഞ്ഞവർക്ക് എല്ലാവർക്കും നല്ല റിസൾട്ടാണ് അതെ.
ഓക്കെ. രതീഷ് സ്ഥിരമായി ഉപയോഗിക്കുന്നുണ്ടോ?
അപ്പോൾ അത് ഒന്ന് ഒളിച്ചു കൊടുത്തിട്ട് ഒരു 5 ദിവസം കഴിഞ്ഞിട്ട് നെമറ്റോഡ് കൺട്രോൾ ചെയ്യാനുള്ള ഇപ്പോൾ വേലം പ്രൈം കൊടുക്കാം. വേലം പ്രൈം 60 ml, അല്ലെങ്കിൽ സാലിബ്രോ 60 ml, അല്ലെങ്കിൽ നമുക്ക് കാർട്ടാപ്പ് ഒരു 150, സൈഫർ ഒരു 150, അല്ലെങ്കിൽ കാർബോ സൾഫാൺ നമുക്ക് ഒരു ഈവൻ ഒരു 300 മില്ലി വരെ നമുക്ക് പോവാം.
Okay
അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കുന്നുണ്ടെങ്കിൽ, അതായത് ചെലേറ്റഡ് ഫാമുള്ള മൈക്രോ ന്യൂട്രിയൻസ് ഒരു 100 ഗ്രാം ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ 100% അവിടെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യുന്നതുകൊണ്ട് നെമറ്റോഡ് കൺട്രോളാണ്.
ഓക്കെ
പക്ഷെ അതോട് നമ്മൾ നിർത്തരുത്.
ഓക്കെ
ഒരു 60-70 ദിവസം കഴിയുമ്പോൾ ഒന്ന് Bacillus subtilis, Bacillus megaterium, Pseudomonas, ഈ 3 ബാക്ടീരിയയും ഓരോരോ ലിറ്റർ വെച്ചിട്ട് 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് റൗണ്ടായിട്ട് ഒഴിച്ചു കൊടുക്കുക.
okay
അപ്പോൾ വർഷത്തിൽ ഈ ബയോ 3 പ്രാവശ്യവും ഈ പറയുന്ന നെമറ്റിസൈഡ് 2 പ്രാവശ്യവും മണ്ണിനകത്ത് ഈർപ്പമുള്ളതനുസരിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ നെമറ്റോഡ് തന്നെ ഇല്ലാതാകും.
അപ്പോൾ നെമറ്റോഡ് ഉള്ളപ്പോൾ അവിടെ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഫിസേറിയം കാണും.
സെയിൽ ഉറപ്പായിട്ടുണ്ടാവും.
അപ്പോൾ ഫിസേറിയം ഉള്ളതുകൊണ്ടാണ് ഇതിൻ്റെ അട്ടം കരിയുന്നത്.
ഓക്കെ.
അപ്പോൾ ഫിസേറിയത്തെ നിയന്ത്രിക്കാനുള്ള മാർഗം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ സൂഡോമോണാസ് യൂസ് ചെയ്യുന്നു, ഒരിക്കലും ഉണ്ടാകത്തില്ല. അപ്പോൾ ഞാനിപ്പോൾ കാഞ്ചിയാറിൽ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞത് അത് തന്നെയാണ്. ഭാവിയിൽ ഈ കെമിക്കൽസ് ഒന്നും കാണത്തില്ല. അതിനുള്ള സ്റ്റെപ്പ് ഇപ്പം തന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ AI technology ആയിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ ഈ പറയുന്ന കെമിക്കൽസ് എല്ലാം കുറച്ചുകൊണ്ട് ബയോലോട്ടാണ് എല്ലാ മൾട്ടിനാഷണൽ കമ്പനീസും മാക്സിമം ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ പതുക്കെ പതുക്കെ വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ബയോ ചെയ്യുക, ഒന്നോ രണ്ടോ പ്രാവശ്യം ഈ നെമറ്റോഡ് നിയന്ത്രിക്കാനുള്ള മാർഗങ്ങൾ ചെയ്താൽ മതി. നമുക്ക് 2 വർഷം 3 വർഷം കഴിയുമ്പോൾ ഇത് ഇല്ലാതാകും.
ഇല്ലാതെ
മൈക്രോബ്സ് എത്രത്തോളം മണ്ണിനകത്ത് കയറുന്നു അത്രത്തോളം നല്ലതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒളിക്കോസാക്രൈഡ്, പർഫർല പോലുള്ള ഈ sugar cane by product അത് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാകും. പിന്നെ നമ്മൾ ഒരു 3 മാസം കൂടുമ്പോൾ വളം ഇടുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഈ വാം ഇട്ട് കൊടുക്കുക. ഈ പറയുന്ന ഇതെല്ലാം കൊടുത്തിട്ടും നമുക്ക് നെമറ്റോഡ് കൺട്രോളാണ്, പക്ഷെ വേര് പെർഫെക്റ്റ് അല്ല എന്ന് പറയുമ്പോൾ കാലാവസ്ഥ മാറ്റമാണ്, ചെടിക്ക് ഒരു ശീലമാണ്, പെട്ടെന്ന് വേരുണ്ടാകുന്നില്ല. അന്നേരമാണ് ഈ മണ്ണകത്ത് ആക്സിസൻ്റെ പ്രോസസ്സ് വേണം. ഇപ്പോൾ ആക്സിൻ, സൈറ്റോകൈനിൻ, അബ്സസിക് ആസിഡ്, ഈ ഗ്ലൂട്ടമിക് ആസിഡ് ഇങ്ങനെ ചേർന്നിട്ടുള്ള കോമ്പിനേഷനായിട്ട് ചേർന്നിട്ടുള്ള ലിക്വിഡ് അവൈലബിൾ ആണ്. അപ്പോൾ അത് ഒരു 200 മില്ലി അതിൻ്റെ കൂട്ടത്തിൽ വാം ഒരു 200 ഗ്രാം 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് നമ്മൾ റൗണ്ടായിട്ടൊന്ന് കലക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ അവിടെ വേര് കൂടുതലുണ്ടാകും, നെമറ്റോഡും കൺട്രോളാകും. പിന്നെ വേര് നമുക്ക് നോക്കിയാൽ ഫൈബ്രസ് റൂട്ട് ഇഷ്ടം പോലെ ഉണ്ടാകും. അപ്പോൾ കായ്ക്ക് നല്ല ഒരു കളറും കായ്ക്ക് നല്ല ബോൾഡും കിട്ടും. അപ്പോൾ അത് ഒരു സ്റ്റെപ്പാണ്. ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മാത്രമേ ഇപ്പോൾ മണ്ണിനകത്തുള്ള പ്രശ്നങ്ങൾ മാറ്റാൻ നമ്മൾ ചെയ്യുക. അല്ലാതെ വലിച്ചു വാരി ഒന്നിച്ച് തന്നെ എല്ലാം അടിക്കുക, ഒരു പ്രാവശ്യം റിസൾട്ട് കിട്ടും, പിന്നെ അതില്ലാതാകും. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് പോയാൽ ഈ സോയിൽ ബേസ്ഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ മാറും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഏത് വളങ്ങൾ വേണമെങ്കിലും ഇട്ടോ.
ഓക്കെ
നമ്മളിവിടെ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ തിരിച്ചാണ്.
ഓക്കെ.
ആദ്യം കൊണ്ട് വളമിടും, പിന്നെ നെമറ്റോടെ നിയന്ത്രിക്കാനുള്ള മാർഗങ്ങൾ കാണും, അവിടെ വേരില്ലെന്ന് പറയും. അപ്പോൾ എപ്പോഴും ആ ഫസ്റ്റ് പ്രോസസ്സ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിപ്പോൾ കോമ്പിനേഷനായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. എന്നാലും വളങ്ങൾ ഇടുമ്പോൾ നമുക്ക് വേണമെങ്കിൽ വാം ചേർത്ത് കൊടുക്കാം. ഇടുമ്പോൾ കലക്കി ഒളിക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ വളത്തിൻ്റെ കൂടെ തന്നെ ഈ ടോപ്കോ ഗോൾഡ് വാം ചേർത്ത് ഒളിക്കാം. അപ്പോൾ അവിടെ നമുക്ക് ഒരു 2 പണിക്കൂലി ലാഭിക്കാം. അപ്പോൾ ആദ്യം നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടത് നെമറ്റോഡാണ്. അപ്പോൾ നെമറ്റോഡ് നമ്മൾ നെമറ്റിസൈഡ് യൂസ് ചെയ്യുമ്പോൾ മൈക്രോ ന്യൂട്രിയൻസ് ചേരും.
പക്ഷേ കാൽസ്യം ചേർത്തില്ല. അപ്പോൾ അവിടെ ഒരു ആ ഗ്യാപ്പ് മാത്രമേ വരുന്നുള്ളൂ. ലിക്വിഡ് കാൽസ്യം കലക്കി ഒഴിച്ചു കൊടുക്കുന്നു. പിന്നെ 5 ദിവസം കഴിഞ്ഞിട്ട് ഈ നെമറ്റോഡ് മാനേജ് ചെയ്യാനുള്ളത് ചെയ്യുന്നു. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് ഇത് കൊടുത്താൽ മതി, ഈ പറയുന്ന വളങ്ങൾ കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ അത് തന്നെ ഒരു കോമ്പിനേഷനായിട്ട് ഇപ്പോൾ ഒരു പാക്കേജ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെന്താ സാർ?
ഇപ്പോൾ ഒരു കാർട്ടാപ്പ് ഒരു 150 ഗ്രാം, സൈഫർമെത്രിൻ ഒരു 150 ml, potassium സോണൈറ്റ് ഒരു 1 കിലോ, ഒരു മോളാർ ഒരു 1 കിലോ. ഇത് കോമ്പിനേഷനാണ്, കമ്പാറ്റബിൾ ആണ്. ഒരു 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് കലക്കി ഒഴിക്കാൻ പറഞ്ഞപ്പോൾ തന്നെ ഈ പെട്ടെന്ന് ഈ നെമറ്റോഡ് മാറി പുതിയ വേര് നല്ലപോലെ ഉണ്ടായി. അപ്പോൾ അങ്ങനെയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് നോക്കാൻ നല്ല റിസൾട്ടാണ്. അപ്പോൾ പലതരത്തിലുള്ള മെത്തേഡ് ചെയ്യുന്തോറും നമുക്ക് നല്ല റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കും.
പിന്നെ അടുത്ത സ്റ്റെപ്പ് ഇതിന്റെ കുമിൾനാശിനിയാണെങ്കിൽ അങ്ങനെ ഒരു മാർഗം എന്താ സാറേ? നമ്മുടെ ഈ തോട്ടത്തിൽ അടുത്ത് എന്താണ് അതിന് ഒരു
അല്ല, ഇപ്പോൾ അടുത്ത് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഇപ്പോൾ വളമാണ്.
ഓക്കെ.
വളത്തിൻ്റെ കുറവാണ് മെയിനായിട്ട് കാണുന്നത്. വേരുണ്ട്, തട്ടമറിച്ചിലെല്ലാം കൺട്രോൾ ആയിട്ടുണ്ട്. അപ്പോൾ വേര് ഇപ്പോൾ നമുക്ക് നോക്കിയാൽ നല്ല വേരുണ്ട്. ഇനിയിപ്പോൾ ഒത്തിരി ഇത് എടുക്കുന്നില്ല. അപ്പോൾ കായ് സെറ്റിങ്സിനുള്ള സംഭവങ്ങൾ മാത്രമാണ് ഇപ്പോൾ മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അതിനാണ് ഒന്ന് ഫ്രൂട്ട് മാജിക്, ഇല്ല പോസ്റ്റ് മാജിക്, ഏതെങ്കിലും ഒരു വാട്ടർ സാല്യൂബിൾ നമ്മൾ ഇതിനകത്ത് കൊടുത്ത് ഉള്ള കായ് ബോൾഡാക്കാനുള്ള ശ്രമം നടത്തും. പിന്നെ ഈ ബാക്ടീരിയൽ വിൽട്ട് ഇപ്പോഴും ഈ തോട്ടത്തിലുണ്ട്. അത് നമ്മൾ പല സ്ഥലങ്ങളിലും വാലിഡാമൈസിൻ ഒരു 200 ml പ്രോബയോസ് ഒരു 200 മില്ലിയും 200 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേയും ഇതും സ്പ്രേ ചെയ്ത് കൊടുത്താൽ കൺട്രോളാണ്.